സമുദ്രങ്ങൾ കടന്നെത്തിയ അധിനിവേശ ശക്തികൾ ഭാരതത്തിന്റെ ഓരോ നാട്ടുരാജ്യങ്ങളെയും തങ്ങളുടെ അധികാരത്തിന് കീഴിലാക്കിക്കൊണ്ടിരുന്ന ഒരു ഇരുണ്ട കാലഘട്ടമായിരുന്നു അത്. എന്നാൽ മൈസൂരിന്റെ ചുവന്ന മണ്ണിൽ ആ പഴയ സാമ്രാജ്യത്വ നിയമങ്ങളെ തിരുത്തിക്കുറിക്കാൻ ഒരാൾ ഉദയം ചെയ്തു. ശാസ്ത്രത്തെയും യുദ്ധതന്ത്രത്തെയും ഒരുപോലെ പ്രണയിച്ച ഒരു ഭരണാധികാരി. പൊള്ളില്ലൂരിലെ യുദ്ധക്കളത്തിൽ ആദ്യമായി ഭാരതീയ റോക്കറ്റുകൾ ബ്രിട്ടീഷ് പടനിരകളെ പിടിച്ചുലച്ചപ്പോൾ അത് കേവലമൊരു യുദ്ധവിജയമായിരുന്നില്ല, മറിച്ച് ആധുനിക ലോകത്തിനു മുന്നിൽ ഇന്ത്യ ഉയർത്തിയ ആദ്യത്തെ സാങ്കേതിക വെല്ലുവിളിയായിരുന്നു. മറ്റെല്ലാ രാജാക്കന്മാരും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഔദാര്യത്തിനായി കാത്തുനിന്നപ്പോൾ നൂറു വർഷം ആടിനെ പോലെ ജീവിക്കുന്നതിനേക്കാൾ ഒരു ദിവസം സിംഹത്തെപ്പോലെ ജീവിക്കുന്നതാണ് നല്ലത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം പോർക്കളത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചു. പീരങ്കികളുടെ മുഴക്കവും വാളുകളുടെ തിളക്കവും സാക്ഷിയാക്കി സ്വന്തം മണ്ണിന്റെ സ്വാതന്ത്ര്യത്തിനായി അവസാന ശ്വാസം വരെ പോരാടിയ ആ മനുഷ്യൻ ചരിത്രത്തിൽ മൈസൂർ കടുവ എന്നറിയപ്പെട്ടു. അദ്ദേഹമാണ് ഫതേ അലി ഖാൻ സാഹിബ് ടിപ്പു സുൽത്താൻ. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ മധ്യം ദക്ഷിണേന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടം അസ്ഥിരമായിരുന്നു. മൈസൂർ സാമ്രാജ്യം ചുറ്റുമുള്ള മറാഠ സൈന്യത്തിനും ഹൈദരാബാദ് നിസാമിനും കടൽ കടന്നെത്തിയ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനിക്കും ഇടയിൽ പൊരുതി നിൽക്കുന്ന കാലം. ചതിയുടെയും അധിനിവേശത്തിന്റെയും പുകപടലങ്ങൾക്കിടയിൽ ഭാരതത്തിന്റെ സമ്പന്നമായ മണ്ണ് യൂറോപ്യൻ ശക്തികളുടെ പ്രധാന ലക്ഷ്യമായി മാറി. ഈ പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിലാണ് ആയിരത്തി എഴുന്നൂറ്റി അൻപത് നവംബർ ഇരുപതിന് ദേവനഹള്ളിയിലെ ഒരു സൈനിക നേതാവിന്റെ വീട്ടിൽ ടിപ്പു സുൽത്താൻ ജനിക്കുന്നത്. സുൽത്താൻ ഫതേ അലി ഖാൻ സാഹിബ് എന്നായിരുന്നു ആദ്യ പേരെങ്കിലും ടിപ്പു മസ്താൻ ഔലിയ എന്ന പ്രാദേശിക മുസ്ലിം സന്യാസിയോടുള്ള ആദരസൂചകമായി അദ്ദേഹം സ്നേഹപൂർവ്വം ടിപ്പു സുൽത്താൻ എന്ന് വിളിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ പിതാവ് ഹൈദരലി മൈസൂർ സൈന്യത്തിലെ അസാധാരണമായ കരുത്തുള്ള ഒരു പോരാളിയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ടിൽ മറാഠ സൈന്യത്തെ പരാജയപ്പെടുത്തിയതോടെ ഹൈദരലി സൈന്യത്തിന്റെ കമാൻഡർ ഇൻ ചീഫായി ഉയർന്നു. അധികം വൈകാതെ അദ്ദേഹം മൈസൂരിന്റെ സുൽത്താനായി വാഴിക്കപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്നായപ്പോഴേക്കും അദ്ദേഹം മൈസൂർ സംസ്ഥാനത്തിന്റെ തർക്കമില്ലാത്ത ഭരണാധികാരിയായി മാറിയിരുന്നു. അധികാരവും സൈനിക തന്ത്രങ്ങളും നയതന്ത്രവും ശ്വസിച്ചുകൊണ്ടാണ് ടിപ്പു വളർന്നത്. ചുറ്റും യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുമ്പോൾ ചെറിയ ടിപ്പു തന്റെ പിതാവിന്റെ അസാമാന്യ ധൈര്യം കണ്ടാണ് വളർന്നത്. ഹൈദരലിക്ക് വലിയ ഔപചാരിക വിദ്യാഭ്യാസമുണ്ടായിരുന്നില്ലെങ്കിലും തന്റെ മകന് സംസ്ഥാനത്തെ മികച്ച അധ്യാപകരിൽ നിന്ന് തന്നെ വിദ്യാഭ്യാസം നൽകാൻ അദ്ദേഹം ശ്രദ്ധിച്ചു.
മതവിദ്യാഭ്യാസത്തിനു പുറമെ കുതിരസവാരി, വാൾപ്പയറ്റ്, ഷൂട്ടിംഗ് തുടങ്ങിയ യുദ്ധമുറകളിലും ഉറുദു, പേർഷ്യൻ, അറബിക് തുടങ്ങിയ ഭാഷകളിലും Tipu അഗ്രഗണ്യനായി. ഹൈദരലിയുടെ കീഴിലുള്ള ഫ്രഞ്ച് സൈനിക ഉപദേഷ്ടാക്കളാണ് ടിപ്പുവിനെ ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ പരിശീലിപ്പിച്ചത്. പീരങ്കിപ്പടയുടെ ഉപയോഗവും സൈനിക സംഘടനയുടെ സൂക്ഷ്മശാസ്ത്രവും അദ്ദേഹം അവരിൽ നിന്ന് പഠിച്ചു. ചെറുപ്പത്തിൽ തന്നെ ഒരു പോരാളിയുടെ കരുത്തും തന്ത്രജ്ഞന്റെ ബുദ്ധിയും ആ മനസ്സിൽ രൂപം കൊണ്ടുകഴിഞ്ഞിരുന്നു. ഈ സമയത്താണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ വേരുറപ്പിക്കാൻ ശ്രമിക്കുന്നത്. അവരുടെ ലക്ഷ്യങ്ങൾക്ക് മുന്നിൽ മൈസൂർ ഒരു വലിയ തടസ്സമായി മാറി. ഇതോടെ മൈസൂരിനെ തകർക്കാൻ ബ്രിട്ടീഷുകാർ മറാത്തകളോടും ഹൈദരാബാദ് നിസാമിനും സഖ്യമുണ്ടാക്കി. മൈസൂർ ഈ മൂന്ന് വൻ ശക്തികൾക്കെതിരെ ഒറ്റയ്ക്ക് പൊരുതേണ്ടി വന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴിൽ ഒന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധം ആരംഭിച്ചു. കേവലം പതിനാറ് പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ഹൈദരലി ടിപ്പുവിനെ യുദ്ധക്കളത്തിലിറക്കി. താനൊരു സാധാരണ രാജകുമാരനല്ലെന്ന് Tipu ലോകത്തിന് കാണിച്ചുകൊടുത്തത് അവിടെയാണ്. മലബാറിലെ ആക്രമണത്തിനിടയിൽ രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയിലുള്ള ചെറിയൊരു സംഘത്തെ നയിച്ചുകൊണ്ട് അദ്ദേഹം ബ്രിട്ടീഷ് സൈന്യത്തെ വിറപ്പിച്ചു. ഹിറ്റ് ആൻഡ് റൺ റെയ്ഡുകൾ കൂടെ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ഏകോപനം തകർത്തു. കനത്ത സുരക്ഷയുള്ള കോട്ടയിൽ ഒളിച്ചിരുന്ന മലബാർ തലവന്റെ കുടുംബത്തെ തടവിലാക്കിയ ടിപ്പുവിന്റെ തന്ത്രം ശത്രുവിനെ കീഴടങ്ങാൻ നിർബന്ധിതനാക്കി. ഈ വിജയം കണ്ട മറ്റു പ്രാദേശിക നേതാക്കളും മൈസൂരിന്റെ ശക്തിക്ക് മുന്നിൽ മുട്ടുകുത്തി. മകന്റെ ധൈര്യത്തിൽ അഭിമാനിച്ച ഹൈദരലി ടിപ്പുവിനെ
അഞ്ഞൂറ് കുതിരപ്പടയാളികളുടെ തലവനാക്കുകയും
മൈസൂരിലെ അഞ്ച് ജില്ലകളുടെ ഭരണവുമേൽപ്പിച്ചു. മൈസൂരിന്റെ കാറ്റുകൾ ഇപ്പോൾ ടിപ്പുവിന്റെ ധൈര്യത്തിന് സാക്ഷ്യം വഹിച്ചു തുടങ്ങിയിരുന്നു. പക്ഷേ യുദ്ധം അവസാനിച്ചിരുന്നില്ല. ബ്രിട്ടീഷ് സൈന്യം മുന്നേറിക്കൊണ്ടിരുന്നു. ഒന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരെ ഒറ്റപ്പെടുത്താനായി
ഹൈദരലി മറാത്തകളുമായി സമാധാനമുണ്ടാക്കി.
എന്നാൽ ഹൈദരാബാദ് നിസാമിനെ മൈസൂർ പക്ഷത്തേക്ക് കൊണ്ടുവരാനുള്ള ദൗത്യം അദ്ദേഹം ഏൽപ്പിച്ചത് ടിപ്പുവിനെയാണ്. യുവാവായ രാജകുമാരൻ പണം, ആഭരണങ്ങൾ, കുതിരകൾ, ആനകൾ തുടങ്ങിയ രാജകീയ സമ്മാനങ്ങളുമായി നിസാമിന്റെ ക്യാമ്പിലെത്തി. നയതന്ത്രജ്ഞതയും വാക്ചാതുര്യവും കൊണ്ട് വെറും ഒരാഴ്ചയ്ക്കുള്ളിൽ നിസാമിനെ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിക്കാൻ ടിപ്പുവിന് കഴിഞ്ഞു. ഇത് യുദ്ധത്തിന്റെ ഗതി മാറ്റി. അവസാനം നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയ ബ്രിട്ടീഷുകാർക്ക് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊൻപതിൽ മദ്രാസ് ഉടമ്പടി ഒപ്പിടേണ്ടി വന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ ഭരണാധികാരിക്ക് മുന്നിൽ അപമാനിതരായ മറ്റൊരു നിമിഷമില്ല. ഈ കരാർ പ്രകാരം ഇരുഭാഗവും യുദ്ധത്തിൽ പിടിച്ചെടുത്ത പ്രദേശങ്ങളും തടവുകാരും പരസ്പരം കൈമാറാൻ ധാരണയായി.
ഈ ഉടമ്പടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥ ഒരു പ്രതിരോധ സഖ്യം രൂപീകരിക്കുക എന്നതായിരുന്നു. അതായത്, മൈസൂരിനെ മറ്റേതെങ്കിലും ശക്തികൾ ആക്രമിച്ചാൽ ബ്രിട്ടീഷുകാർ സൈനിക സഹായം നൽകണം എന്നതായിരുന്നു വ്യവസ്ഥ. ഈ വിജയം ടിപ്പുവിനെ ഒരു സാധാരണ രാജകുമാരനിൽ നിന്നും ലോകം ഭയപ്പെടുന്ന ഒരു പോരാളിയായി വളർത്തി. യുദ്ധക്കളത്തിലെ ഓരോ രാത്രിയും മാപ്പുകൾക്ക് മുന്നിൽ തന്ത്രങ്ങൾ മെനഞ്ഞ Tipu തന്റെ പിതാവിന്റെ പിൻഗാമിയാകാൻ താൻ സർവസജ്ജനാണെന്ന് ആവർത്തിച്ചു തെളിയിച്ചു.
മദ്രാസ് ഉടമ്പടി ബ്രിട്ടീഷുകാർക്ക് അത്ര എളുപ്പത്തിൽ ദഹിക്കുന്ന ഒന്നായിരുന്നില്ല. തങ്ങൾക്കേറ്റ നാണം കെട്ട തോൽവിക്ക് പകരം ചോദിക്കാൻ അവർ പുതിയ പദ്ധതികൾ രഹസ്യമായി ആവിഷ്കരിച്ചുകൊണ്ടിരുന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വർദ്ധിച്ചുവരുന്ന കൊളോണിയൽ മോഹങ്ങളും മൈസൂരിനെ തളയ്ക്കാനുള്ള അവരുടെ കുടിലതന്ത്രങ്ങളും വീണ്ടും യുദ്ധത്തിന് തിരികൊളുത്തി. ബ്രിട്ടീഷുകാരുടെ വിപുലീകരണ നയത്തിൽ നിന്ന് തനിക്ക് വലിയൊരു ഭീഷണി അനുഭവപ്പെട്ട ഹൈദരലി ബ്രിട്ടീഷ് സഖ്യകക്ഷിയായ കർണാടകയെ ആക്രമിച്ച് രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിന് തുടക്കമിട്ടു. ഈ സമയത്ത് ഏകദേശം മുപ്പത് വയസ്സു പ്രായമുള്ള Tipu സുൽത്താൻ യുദ്ധകലയിൽ പൂർണ്ണ പ്രാവീണ്യം നേടിക്കഴിഞ്ഞിരുന്നു. തന്റെ പിതാവിനൊപ്പം തോളോട് തോൾ ചേർന്ന് ഒരു കൊടുങ്കാറ്റുപോലെ അദ്ദേഹം യുദ്ധക്കളത്തിലേക്ക് ഉയർന്നുവന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത് സെപ്റ്റംബറിൽ നടന്ന ചരിത്രപ്രധാനമായ പൊള്ളിലൂർ യുദ്ധത്തിൽ പതിനായിരം സൈനികരുമായി അദ്ദേഹം കേണൽ വില്യം ബെയ്ലിയുടെ സംയുക്ത ബ്രിട്ടീഷ് ഇന്ത്യൻ സൈന്യത്തെ സമർത്ഥമായി വളഞ്ഞു. ടിപ്പുവിന്റെ സൈന്യത്തിന് മികച്ച തോക്കുകളും പീരങ്കികളുമുണ്ടായിരുന്നു. അവരുടെ കുതിരപ്പടയുടെ ചടുലമായ നീക്കങ്ങൾ ബ്രിട്ടീഷുകാരേക്കാൾ വളരെയധികം മുന്നിലായിരുന്നു. പക്ഷേ ഈ യുദ്ധത്തിൽ Tipu സുൽത്താന്റെ ഏറ്റവും വലിയ കരുത്ത് അദ്ദേഹത്തിന്റെ റോക്കറ്റുകളായിരുന്നു. ഇരുമ്പ് കുഴലുകളിൽ വെടിമരുന്ന് നിറച്ചുണ്ടാക്കിയ മൈസൂർ റോക്കറ്റുകൾക്ക് രണ്ട് കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള ശത്രുക്കളെ നശിപ്പിക്കാനുള്ള അസാമാന്യ പ്രഹരശേഷിയുണ്ടായിരുന്നു. മൈസൂർ കാലാൾപ്പടയുടെ ഓരോ ബ്രിഗേഡിനൊപ്പവും ഏകദേശം ഇരുന്നൂറ് റോക്കറ്റുമെനുണ്ടായിരുന്നു. ആകെ പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ ബ്രിഗേഡുകൾ അണിനിരന്നു. ഒട്ടകങ്ങളുടെ പുറത്തുനിന്നും റോക്കറ്റുകൾ വിക്ഷേപിക്കാനുള്ള ടിപ്പുവിന്റെ സൈന്യത്തിന്റെ വൈഭവം ബ്രിട്ടീഷ് ഓഫീസർമാരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകളഞ്ഞു. ബ്രിട്ടീഷ് വെടിമരുന്ന് സംഭരണശാലകൾ ലക്ഷ്യമാക്കി ടിപ്പുവിന്റെ റോക്കറ്റുകൾ തീതുപ്പി. നിമിഷങ്ങൾക്കകം ബ്രിട്ടീഷ് പാളയങ്ങളിൽ വൻ സ്ഫോടനങ്ങൾ പരമ്പരകളായി പൊട്ടിത്തെറിച്ചു. ആധുനിക യുദ്ധചരിത്രത്തിലെ ആദ്യത്തെ മിസൈലാക്രമണം. ബ്രിട്ടീഷ് പീരങ്കിപ്പട തകർന്ന് തരിപ്പണമായി. നൂറുകണക്കിന് സൈനികർ ആ റോക്കറ്റ് തീയിൽ വെന്തു മരിച്ചു. ബാക്കിയുള്ളവർ പ്രാണഭയത്താൽ യുദ്ധഭൂമിയിൽ നിന്നും ചിതറിയോടി. റോക്കറ്റുകൾ നാശം വിതച്ച ആ ശൂന്യതയിലേക്ക് ടിപ്പുവിന്റെ കുതിരപ്പട ഒരു മിന്നൽ പിണർ പോലെ ഇരച്ചുകയറി. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ പ്രതിരോധ വിന്യാസം പൂർണ്ണമായും തകർന്നു.
മൈതാനത്താകെ പൊടിപടലങ്ങൾ, പീരങ്കികളുടെ കാതടപ്പിക്കുന്ന മുഴക്കം. ആ പുകപടലങ്ങൾക്കിടയിലൂടെ കുതിരപ്പുറത്ത് ടിപ്പുവിന്റെ ആക്രോശം മുഴങ്ങി. ആ ശബ്ദം മൈസൂർ സൈനികരുടെ ഉള്ളിൽ പോരാട്ടത്തിന്റെ പുതിയ ഊർജം നിറച്ചു. ടിപ്പുവിന്റെ മിന്നൽ വേഗത്തിലുള്ള തന്ത്രങ്ങൾക്ക് മുന്നിൽ ബ്രിട്ടീഷ് കരുത്ത് നിഷ്പ്രഭമായി. ഇന്ത്യയുടെ മണ്ണിൽ ബ്രിട്ടീഷുകാർ ഏറ്റുവാങ്ങിയ ഏറ്റവും വലിയ പരാജയമായി പൊല്ലിലൂർ യുദ്ധം ചരിത്രത്തിൽ രേഖപ്പെടുത്തി. നാലായിരം പേരടങ്ങുന്ന ബ്രിട്ടീഷ് സൈന്യത്തിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവർ നിരുപരാധികം കീഴടങ്ങി. പൊള്ളിലൂരിലെ ആ വിജയം ബ്രിട്ടീഷ് സൈനികരുടെ ഉള്ളിൽ Tipu എന്ന പേരിനോടുള്ള ഭയം എന്നേക്കുമായി പതിപ്പിച്ചു. അങ്ങനെ അഞ്ചടി ഏഴിഞ്ചുയരവും ഉറച്ച പേശീബലവുമുള്ള Tipu മൈസൂരിന്റെ അജയ്യമായ ശക്തിയുടെ പ്രതീകമായി. പരാജയത്തിൽ വിറളിപൂണ്ട ബ്രിട്ടീഷുകാർ പുതിയ നീക്കങ്ങൾ നടത്തുമ്പോഴും Tipu പതറിയില്ല. അദ്ദേഹം തന്റെ സൈനികർക്ക് ആവേശം പകർന്നു. ഈ വിജയം വെറുമൊരു തുടക്കം മാത്രമാണ്. മൈസൂരിന്റെ സ്വാതന്ത്ര്യത്തിനായി ഇനിയും പോരാടുക. ആ വാക്കുകൾ സൈന്യത്തിന് പുതിയൊരു ജീവൻ നൽകി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ അന്നാഗുഡി യുദ്ധത്തിൽ Tipu തന്റെ വിജയഗാഥ ആവർത്തിച്ചു. തഞ്ചാവൂരിനു പുറത്തുവച്ച് ഫ്രഞ്ച് സഖ്യകക്ഷിയായ ജനറൽ ലാലിക്കൊപ്പം ചേർന്ന് അദ്ദേഹം കേണൽ ജോൺ ബ്രെയ്ത്ത്വെയ്റ്റിന്റെ സൈന്യത്തെ നേരിട്ടു. ഇരുപത്തിയാറ് മണിക്കൂർ നീണ്ട അതികഠിനമായ പോരാട്ടത്തിനൊടുവിൽ ബ്രിട്ടീഷ് സേന ഒരിക്കൽ കൂടി ടിപ്പുവിന്റെ പാദത്തിനടിയിൽ മുട്ടുകുത്തി. വിജയങ്ങളുടെ ആവേശം നിലനിൽക്കുമ്പോഴും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ ടിപ്പുവിന്റെ ജീവിതത്തിന്റെ ഗതി മാറ്റിവരച്ച ആ ദുഃഖവാർത്തയെത്തി. ഏറെക്കാലമായി ക്യാൻസർ ബാധിതനായിരുന്ന അദ്ദേഹത്തിന്റെ പിതാവ് ഹൈദരലി ഡിസംബർ ഏഴിന് മരണത്തിന് കീഴടങ്ങി. എന്നാൽ തന്റെ പിൻഗാമിക്കായി ആ വീരയോദ്ധാവ് കരുതിവെച്ചത് അവസാനത്തെ ആയുധമായിരുന്നു, മകൻ ടിപ്പുവിനുള്ള ഒരു കത്ത്. അതിൽ അദ്ദേഹം കുറിച്ചു: ബ്രിട്ടീഷുകാർ നിന്റെ വഴിയിലെ ഏറ്റവും വലിയ തടസ്സമായിരിക്കും. അവരുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് തന്നെ അവരുടെ ശക്തി തകർക്കുക. ഫ്രഞ്ചുകാരുടെ സഹായം തേടുക, എന്നാൽ എപ്പോഴും ജാഗ്രത പാലിക്കുക. പിതാവിന്റെ ആ അന്ത്യമൊഴി ഹൃദയത്തിലേറ്റുവാങ്ങി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയൊൻപതിന് Tipu സുൽത്താൻ മൈസൂരിന്റെ സിംഹാസനത്തിലേറി. അതൊരു പൂമെത്തയായിരുന്നില്ല, മറിച്ച് യുദ്ധക്കളത്തിലെ കത്തുന്ന ഉത്തരവാദിത്തമായിരുന്നു. അത്ഭുതകരമെന്ന് പറയട്ടെ, ചരിത്രം വീണ്ടും ആവർത്തിച്ചു. അധികാര കൊതിമൂത്ത നിസാമും മറാത്തകളും മൈസൂരിനെ ചതിച്ച് വീണ്ടും ബ്രിട്ടീഷുകാരുമായി സഖ്യമുണ്ടാക്കി. മൈസൂർ വീണ്ടും വൻ ശക്തികൾക്കിടയിൽ ഒറ്റപ്പെട്ടു. എങ്കിലും പതറാത്ത നേതൃത്വവും അസാമാന്യമായ യുദ്ധതന്ത്രങ്ങളും കൊണ്ട് Tipu രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിലുടനീളം തന്റെ മേൽക്കൈ നിലനിർത്തി. അദ്ദേഹത്തിന്റെ കരുത്തിനു മുന്നിൽ ബ്രിട്ടീഷ് തന്ത്രങ്ങൾ പലപ്പോഴും അപ്രസക്തമായി. ഒടുവിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ പോരാട്ടങ്ങൾക്ക് വിരാമമായി.
ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും Tipu സുൽത്താനും തമ്മിൽ ചരിത്രപ്രധാനമായ മംഗലാപുരം ഉടമ്പടി ഒപ്പുവെച്ചു. യുദ്ധതടവുകാരെയും പിടിച്ചെടുത്ത പ്രദേശങ്ങളെയും പരസ്പരം വിട്ടുകൊടുക്കാൻ ഇരുപക്ഷവും സമ്മതിച്ചു. അധികാരമേറ്റ Tipu മൈസൂരിനെ ഏറ്റവും ആധുനികവും സമ്പന്നവുമായ ഒരു സംസ്ഥാനമാക്കി മാറ്റാൻ തീരുമാനിച്ചു. ഒരു സാമ്രാജ്യത്തിന്റെ യഥാർത്ഥ കരുത്ത് സൈനിക ശക്തിയിൽ മാത്രമല്ല, അതിന്റെ സാമ്പത്തികവും ഭരണപരവുമായ അധിഷ്ഠാനത്തിലാണെന്ന് ആ യുവസുൽത്താൻ തിരിച്ചറിഞ്ഞു. യുദ്ധത്തിന്റെ കനലുകൾക്കിടയിലും അദ്ദേഹം വിപ്ലവകരമായ പരിഷ്കാരങ്ങൾക്ക് തുടക്കമിട്ടു. യുദ്ധനീക്കങ്ങൾക്ക് തന്ത്രപ്രധാനമായ പാതകളായും കർഷകർക്കും വ്യാപാരികൾക്കും ജീവനാഡിയായും മാറുന്ന വിപുലമായ റോഡ് ശൃംഖലകൾ അദ്ദേഹം നിർമ്മിച്ചു. മൈസൂരിലെ ഉൾനാടൻ ഗ്രാമങ്ങളെ പ്രധാന നഗരങ്ങളും തുറമുഖങ്ങളുമായി ബന്ധിപ്പിച്ചതോടെ വ്യാപാര മേഖലയ്ക്ക് പുതിയ വേഗത കൈവന്നു. കൃഷിക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് അദ്ദേഹം അണക്കെട്ടുകളും കനാലുകളും നിർമ്മിച്ചു. വരൾച്ച വിഴുങ്ങിയിരുന്ന പ്രദേശങ്ങളിൽ പച്ചപ്പ് പടർന്നു. കർഷകർക്കതൊരു പുതിയ ജീവിതമായി.
പക്ഷേ മൈസൂരിന്റെ യഥാർത്ഥ സാമ്പത്തിക വിപ്ലവം തുടങ്ങുന്നത് ചൈനയിൽ നിന്നായിരുന്നു. അവിടുന്ന് പട്ടുനൂൽ പുഴുക്കളുടെ മുട്ടകളെത്തിച്ച് Tipu പട്ടുനൂൽ കൃഷിക്ക് തുടക്കമിട്ടു. ലോകമിന്നും അത്ഭുതത്തോടെ നോക്കുന്ന മൈസൂർ സിൽക്ക് എന്ന ബ്രാൻഡ് അവിടെയാണ് ജനിക്കുന്നത്. ഈ വ്യവസായം മൈസൂരിന്റെ ഖജനാവിനെ സ്വർണം കൊണ്ട് നിറച്ചു. സ്വർണത്തിലും വെള്ളിയിലും ചെമ്പിലും അദ്ദേഹം പുറത്തിറക്കിയ പുതിയ നാണയങ്ങൾ ഒരു ആധുനിക സാമ്പത്തിക വ്യവസ്ഥയുടെ വിളംബരമായിരുന്നു. ഭരണപരിഷ്കാരങ്ങൾക്കിടയിലും സൈനിക പരീക്ഷണങ്ങൾ അദ്ദേഹം നിർത്തിയില്ല. മൈസൂർ റോക്കറ്റുകളെ അദ്ദേഹം കൂടുതൽ മാരകവും ആധുനികവുമാക്കി. ഒരേ സമയം നൂറുകണക്കിന് റോക്കറ്റുകൾ ശത്രുപാളയത്തിലേക്ക് തൊടുത്തുവിടുന്ന മാസ് ലോഞ്ച് തന്ത്രം അദ്ദേഹം ആവിഷ്കരിച്ചു. ബ്രിട്ടീഷുകാരുടെ പേടി സ്വപ്നമായി ഈ റോക്കറ്റുകൾ മാറി. ആധുനിക ശാസ്ത്രം പോലും ഇന്നും അംഗീകരിക്കുന്ന റോക്കറ്റ് വിദ്യയുടെ ആദ്യ വിത്തുകൾ പാകിയത് ടിപ്പുവിന്റെ ഈ പരീക്ഷണശാലകളിലായിരുന്നു. മൈസൂരിലെ കോട്ടമതിലുകൾക്കുള്ളിൽ നിന്ന് ആകാശത്തേക്ക് കുതിച്ചുയർന്ന ആ അഗ്നിഗോളങ്ങൾ കേവലം യുദ്ധതന്ത്രമായിരുന്നില്ല. അവ ആധുനിക റോക്കറ്റ് ശാസ്ത്രത്തിന്റെ ആദ്യ രൂപങ്ങളായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇന്ത്യയുടെ missile man doctor A P J Abdul Kalam ആ യുദ്ധഭൂമി സന്ദർശിച്ചപ്പോൾ ഒരു വലിയ സത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞു: ലോകത്തിലെ ആദ്യത്തെ യുദ്ധ റോക്കറ്റുകളുടെ യഥാർത്ഥ ഉപജ്ഞാതാവ് Tipu സുൽത്താനാണ്. നാസയുടെ ഭിത്തികളിൽ പോലും ഇന്നും ടിപ്പുവിന്റെ റോക്കറ്റുകൾ ഒരു വിസ്മയമായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. ടിപ്പുവിന്റെ ദൂരക്കാഴ്ച കരയിലൊതുങ്ങി നിന്നില്ല. ബ്രിട്ടീഷുകാരുടെ കടൽ കരുത്തിനെ നേരിടാൻ ശക്തമായൊരു നാവികസേന അനിവാര്യമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. മംഗലാപുരത്തെയും സമീപത്തെയും കപ്പൽ നിർമ്മാണശാലകളിൽ അത്യാധുനിക യുദ്ധക്കപ്പലുകൾ ഉയർന്നു തുടങ്ങി. അദ്ദേഹത്തിന്റെ വിദേശനയം ഒരുപക്ഷെ അന്നത്തെ യൂറോപ്യൻ ഭരണാധികാരികളെ പോലും അമ്പരപ്പിക്കുന്നതായിരുന്നു. ഓട്ടോമാൻ സാമ്രാജ്യം, ഫ്രാൻസ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലേക്ക് അദ്ദേഹം നയതന്ത്ര പ്രതിനിധികളെ അയച്ചു. ഇസ്താംബൂളിലെ രാജവീഥികളിൽ മൈസൂരിന്റെ അംബാസഡർമാർ ചർച്ചകൾ നടത്തി. ഇറാഖിലെ ബസ്രയിൽ ഒരു വ്യാപാര കേന്ദ്രം സ്ഥാപിക്കാൻ പദ്ധതിയിട്ട Tipu മൈസൂരിനെ ആഗോള വിപണിയുടെ സിരാകേന്ദ്രമാക്കാനാണ് സ്വപ്നം കണ്ടത്.
ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ വളർച്ച തടയാൻ ഫ്രഞ്ച് ചക്രവർത്തി നെപ്പോളിയൻ ബോണപ്പാർട്ടുമായി പോലും അദ്ദേഹം കത്തിടപാടുകൾ നടത്തി. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ മൈസൂരിന്റെ മണ്ണിലും അലയടിച്ചു. ശ്രീരംഗപട്ടണത്ത് അദ്ദേഹം ജാക്കോബിൻ ക്ലബ് സ്ഥാപിച്ചു. രാജകീയ പദവികൾക്കപ്പുറം സിറ്റിസൺ Tipu എന്നറിയപ്പെടാൻ ആഗ്രഹിച്ച അദ്ദേഹം തന്റെ രാജ്യത്തെ വെറുമൊരു നാട്ടുരാജ്യമല്ല, മറിച്ച് അച്ചടക്കവും പുരോഗമന ചിന്താഗതിയുമുള്ള ഒരു ആധുനിക ശക്തിയായി ലോകഭൂപടത്തിൽ പ്രതിഷ്ഠിച്ചു. മംഗലാപുരം ഉടമ്പടി അധികകാലം നീണ്ടുനിന്നില്ല. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിൽ Tipu തിരുവിതാംകൂർ ആക്രമിച്ചതോടെ സ്ഥിതിഗതികൾ വഷളായി. തിരുവിതാംകൂർ ബ്രിട്ടീഷുകാരുടെ സഖ്യകക്ഷിയായിരുന്നതിനാൽ ഈ ആക്രമണം ബ്രിട്ടീഷുകാർക്കുള്ള നേരിട്ടുള്ള വെല്ലുവിളിയായിരുന്നു. ഇത് മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിന് കാരണമായി. ഇത്തവണ ടിപ്പുവിന് പിതാവിന്റെ പിന്തുണയില്ലായിരുന്നു, ഒറ്റയ്ക്ക് പോരാടേണ്ടി വന്നു. ബ്രിട്ടീഷ്, മറാത്ത, നിസാം എന്നിവരുടെ സംയുക്ത സൈന്യത്തെയാണ് ടിപ്പുവിന് നേരിടേണ്ടി വന്നത്. ഫ്രാൻസ് വിപ്ലവത്തിൽ കുടുങ്ങിയതിനാൽ അവരുടെ സഹായവും കുറവായിരുന്നു. കോയമ്പത്തൂരിൽ വെച്ച് ബ്രിട്ടീഷുകാരെ തടയാൻ ശ്രമിച്ചെങ്കിലും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർ ആ പ്രദേശം പിടിച്ചെടുത്തു. ബ്രിട്ടീഷ് കമാൻഡർ ലോർഡ് കോൺവാലിസിനെതിരെ Tipu തിരിച്ചടിച്ചു. പക്ഷേ സഖ്യസൈന്യത്തിന്റെ കരുത്തു കൂടുതലായിരുന്നു. യുദ്ധം നീണ്ടുപോയി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ടിൽ മൈസൂരിന്റെ തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്തെ കോട്ട വരെ യുദ്ധമെത്തി. സഖ്യസേന നഗരമതിലുകൾക്കരികെയെത്തി. രണ്ടു മണിക്കൂർ നീണ്ട പോരാട്ടത്തിനൊടുവിൽ മൈസൂർ സൈന്യം പിന്നോട്ടുപോയി. ലാൽബാഗ് പിടിച്ചെടുത്തു. ഇത് മൈസൂരിന് വലിയ തിരിച്ചടിയായിരുന്നു. ക്ഷീണിതരായ സൈനികരും വിഭവങ്ങളുടെ കുറവും കാരണം സമാധാനത്തിന് അപേക്ഷിക്കാൻ Tipu നിർബന്ധിതനായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് മാർച്ചിൽ ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെച്ചു. ഇത് ടിപ്പുവിന് അപമാനകരമായ തോൽവിയായിരുന്നു. മലബാർ, മംഗലാപുരം ഉൾപ്പെടെ സാമ്രാജ്യത്തിന്റെ പകുതി ഭാഗം ബ്രിട്ടീഷുകാർക്ക് നൽകേണ്ടി വന്നു. മൂന്ന് കോടി രൂപ നഷ്ടപരിഹാരം നൽകാനും തന്റെ രണ്ടു മക്കളായ അബ്ദുൽ ഖാലിഖ്, മൊയ്സുദ്ദീൻ എന്നിവരെ ബന്ദികളായി നൽകാനും അദ്ദേഹം നിർബന്ധിതനായി. ഈ തോൽവി Tipu ഒരു പാഠമായെടുത്തു. അദ്ദേഹം സൈന്യത്തെ ശക്തിപ്പെടുത്തി, റോക്കറ്റുകൾക്ക് കൂടുതൽ പ്രഹരശേഷി നൽകി, സാമ്പത്തിക അടിത്തറ ഭദ്രമാക്കി. ഫ്രഞ്ചുകാരുമായുള്ള സഖ്യം പുതുക്കി അദ്ദേഹം ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ ഒരു വൻ മതിലായി നിന്നു. Tipu സുൽത്താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം മൈസൂരിന്റെ സ്വാഭിമാനത്തിന് മരണമില്ല എന്ന് ഓരോ സൈനികനും വിശ്വസിച്ചു. എന്നാൽ ടിപ്പുവിന്റെ ഈ വളർച്ച ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ലോർഡ് വെല്ലസ്ലിയെ പ്രകോപിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ മറാത്തകളെയും നിസാമിനെയും ഒപ്പം കൂട്ടി ബ്രിട്ടീഷുകാർ അവസാന പോരാട്ടത്തിന് തുടക്കമിട്ടു. നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധം. മുപ്പതിനായിരം സൈനികരുമായി Tipu തന്റെ പ്രിയപ്പെട്ട ശ്രീരംഗപട്ടണം കോട്ടയ്ക്കുള്ളിൽ നിലയുറപ്പിച്ചു.
എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് ഏപ്രിലിൽ ബ്രിട്ടീഷ് പീരങ്കികൾ കോട്ടമതിലുകളെ വിറപ്പിച്ചു. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ടിപ്പുവിന്റെ പ്രതിരോധം ദുർബലമായി. പക്ഷേ പുറത്തുള്ള ശത്രുവിനേക്കാൾ അപകടകാരി ഉള്ളിലുണ്ടായിരുന്നു. ടിപ്പുവിന്റെ വിശ്വസ്തനായിരുന്ന മന്ത്രി മീർ സാദിഖ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വഞ്ചനയ്ക്ക് തിരക്കഥയെഴുതി. ബ്രിട്ടീഷുകാരുമായി രഹസ്യധാരണയുണ്ടാക്കിയ മീർ സാദിഖ് ടിപ്പുവിന്റെ കരുത്തനായ പടത്തലവൻ ഘാസി ഖാനെ വധിക്കുകയും സൈനികരെ തെറ്റായ ഇടങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. ചതിയുടെ ആ വിള്ളലിലൂടെ ബ്രിട്ടീഷ് സൈന്യം കോട്ടയ്ക്കുള്ളിലേക്ക് ഇരച്ചുകയറി. യുദ്ധത്തിനു തൊട്ടുമുമ്പ് തന്റെ നക്ഷത്രഫലം അശുഭമാണെന്ന് മുന്നറിയിപ്പ് നൽകിയ ജ്യോതിഷികളോട് Tipu ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ ഭാഗ്യം നക്ഷത്രങ്ങളിലല്ല, എന്റെ വാളിലാണ് എന്ന് പറഞ്ഞ് Tipu ചിരിച്ചു. നൂറു വർഷം ആടിനെപ്പോലെ ജീവിക്കുന്നതിനേക്കാൾ ഒരു ദിവസം സിംഹത്തെപ്പോലെ ജീവിക്കുന്നതാണ് നല്ലത് എന്നദ്ദേഹം പറയുമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് മെയ് നാല് ഉച്ചസമയം. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന Tipu ബ്രിട്ടീഷ് സൈന്യം അകത്തുകയറിയ വാർത്ത കേട്ട് വാളെടുത്ത് കുതിരപ്പുറത്തേറി. രാജാവെന്ന പദവി മാറ്റിവെച്ച് അദ്ദേഹം മുൻനിരയിൽ നിന്ന് പൊരുതി. വെടിയുണ്ടകൾ ആ ദേഹത്ത് തുളഞ്ഞുകയറി രക്തം വാർന്നു. കീഴടങ്ങാനാവശ്യപ്പെട്ട അനുയായികളോട് ആ കടുവ വഴങ്ങിയില്ല. ഒടുവിൽ ഒരു ബ്രിട്ടീഷ് സൈനികന്റെ വെടിയുണ്ടയേറ്റ് വീഴുമ്പോഴും ആ കൈകളിൽ തന്റെ വാൾ മുറുകെ പിടിച്ചിരുന്നു. മൈസൂർ കടുവ വീണു. തന്റെ തലസ്ഥാനത്തെയും പ്രജകളെയും സംരക്ഷിച്ചുകൊണ്ട് Tipu സുൽത്താൻ വീരമൃത്യു വരിച്ചു. കോട്ടവാതിൽക്കൽ ആ ശരീരം കണ്ടെത്തിയപ്പോൾ ജനറൽ ഹാരിസ് വിളിച്ചു പറഞ്ഞു, ഇന്നുമുതൽ ഈ മണ്ണ് നമ്മുടേതാണ്. അദ്ദേഹത്തിന്റെ മരണം ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരായ വലിയൊരു ചെറുത്തുനിൽപ്പിന്റെ അന്ത്യമായിരുന്നു. പല ഭരണാധികാരികളും കീഴടങ്ങിയപ്പോൾ മരണം തിരഞ്ഞെടുത്ത ഭരണാധികാരിയായിരുന്നു Tipu. അവസാന ശ്വാസം വരെ അദ്ദേഹം ബ്രിട്ടീഷ് അധികാരത്തിനു മുന്നിൽ തലകുനിച്ചില്ല. അതുകൊണ്ട് ഇന്നും അദ്ദേഹം മൈസൂർ കടുവ എന്ന് വിളിക്കപ്പെടുന്നു. ചരിത്രത്തിന്റെ താളുകളിൽ Tipu സുൽത്താൻ എന്ന പേര് എഴുതപ്പെട്ടിരിക്കുന്നത് വിരുദ്ധ ധ്രുവങ്ങളിലാണ്. ഒരു വശത്ത് അദ്ദേഹം ധീരനായ പോരാളി, മറുവശത്ത് ക്രൂരനായ മതഭ്രാന്തൻ. എന്താണ് ഈ വൈരുദ്ധ്യത്തിനു പിന്നിലെ സത്യം? മലബാറിലെ പടയോട്ടക്കാലത്ത് നിരവധി ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടുവെന്നും സ്ത്രീകളടക്കം ആയിരക്കണക്കിന് ഹിന്ദുക്കൾ നിർബന്ധിത മതപരിവർത്തനത്തിന് ഇരയായെന്നും ചരിത്രരേഖകൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇതിനൊരു മറുവശമുണ്ട്. മതവിശ്വാസം അതിശക്തമായിരുന്ന ആ കാലത്ത് ഒരു ഭരണാധികാരിയെ വീഴ്ത്താനുള്ള ഏറ്റവും വലിയ തന്ത്രം അദ്ദേഹം ആരാധിക്കുന്ന ആരാധനാലയങ്ങളെ കൈവശപ്പെടുത്തുക എന്നതായിരുന്നു. ക്ഷേത്രങ്ങളിലെ നിലവറകളിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന കണക്കറ്റ സമ്പത്തായിരുന്നു പലപ്പോഴും സൈനിക ആക്രമണങ്ങളുടെ ലക്ഷ്യം. അത് ടിപ്പുവിന്റെ സൈന്യവും പിന്തുടർന്ന അന്നത്തെ ഒരു യുദ്ധനീതിയായിരുന്നു.
മൈസൂരിലെ തന്റെ കൊട്ടാരത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രത്തിന് Tipu നൽകിയ അകമഴിഞ്ഞ പിന്തുണ ഒരു ചരിത്ര സത്യമാണ്. ക്ഷേത്രക്ഷേമത്തിനായി അദ്ദേഹം കന്നഡയിലെഴുതിയ കത്തുകൾ ഇന്നും കർണാടക ആർക്കൈവ്സിലുണ്ട്. അദ്ദേഹത്തിന്റെ ഭരണകൂടം നിയന്ത്രിച്ചിരുന്നത് ഹൈന്ദവ പ്രമുഖരായിരുന്നു. നഞ്ചുണ്ടേശ്വര ക്ഷേത്രത്തിന് ശിവലിംഗവും പല ഹിന്ദുക്ഷേത്രങ്ങൾക്കും ഭൂമിയും നൽകി. ദേവനാഗരി ലിപിയിൽ രാം എന്നെഴുതിയ നാൽപ്പത്തിരണ്ട് ഗ്രാം സ്വർണമോതിരം അദ്ദേഹം ധരിച്ചിരുന്നു. കേണൽ മാർക്ക് വിൽക്സിനെ പോലുള്ള ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ ടിപ്പുവിനെ അസഹിഷ്ണുവായ മതഭ്രാന്തൻ എന്ന് വിളിച്ചു. ബ്രിട്ടനിൽ തങ്ങളുടെ അധിനിവേശത്തെ ന്യായീകരിക്കാൻ ഇന്ത്യയിൽ ഒരു ക്രൂരനായ ഭരണാധികാരിയെ നേരിടുകയാണെന്ന് അവർക്ക് വരുത്തി തീർക്കണമായിരുന്നു. ഇതിനായി അവർ ടിപ്പുവിനെ വില്ലൻവൽക്കരിച്ചു. എങ്കിലും കൊടവരോടും മലബാറിലെ ക്രിസ്ത്യാനികളോടും Tipu കാണിച്ച അക്രമങ്ങളെ ലഘൂകരിക്കാനാവില്ല. കൂർഗിലെ കൊടവ വംശഹത്യയുടെയും നിർബന്ധിത മതപരിവർത്തനത്തിന്റെയും ഭീകരത കിർമാനിയുടെ വിവരണങ്ങളിൽ കാണാം. കോഴിക്കോട്ടെ ബ്രാഹ്മണ കുടുംബങ്ങളുടെ പതനത്തെക്കുറിച്ചുള്ള ഫ്രാങ്കോ റിപ്പോർട്ടുകൾ ടിപ്പുവിന്റെ സൈന്യത്തിന്റെ ക്രൂരമുഖം വെളിവാക്കുന്നു. കെ എം പണിക്കരെ പോലുള്ള ചരിത്രകാരന്മാർ നിരീക്ഷിക്കുന്നത് ടിപ്പുവിന്റെ പല നടപടികളും മതപരമല്ല, മറിച്ച് സാമൂഹിക പരിഷ്കരണത്തിന്റെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ അച്ചടക്കത്തിന്റെയോ ഭാഗമായിരുന്നുവെന്നാണ്. ചരിത്രം ടിപ്പുവിനെ ഒരേ സമയം സിംഹാസനത്തിലും കുറ്റവാളിക്കൂട്ടിലും നിർത്തിയിരിക്കുന്നു. ചുരുക്കത്തിൽ Tipu സുൽത്താൻ ഒരു സങ്കീർണ പ്രതിഭാസമാണ്. ഒരു വശത്ത് അദ്ദേഹം ധീരനായ പോരാളി, ദീർഘവീക്ഷണമുള്ള ഭരണാധികാരി, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായ അവസാന കോട്ട. മറുവശത്ത് മതപരമായ ചായ്വുകളും നയങ്ങളും കാരണം വിവാദത്തിലായ ഒരു രാജാവും. ടിപ്പുവിനെക്കുറിച്ചുള്ള ചർച്ച ഇന്നും തുടരുന്നു. കീഴടങ്ങുന്നതിനേക്കാൾ മരണം തിരഞ്ഞെടുത്ത നായകനായി ചിലർ അദ്ദേഹത്തെ കാണുമ്പോൾ, മതത്തിന്റെ പേരിൽ അക്രമം നടത്തിയ വില്ലനായി മറ്റുള്ളവർ കാണുന്നു. Tipu സുൽത്താനെ നിങ്ങൾ എങ്ങനെ കാണുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താം.